ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമ്മുടെ Nature garden ന്റെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് റോസുകളുടെ താരം എന്നറിയപ്പെടുന്ന orchid റോസിനെ കുറിച്ചിട്ടുള്ള വീഡിയോ ആയിട്ടാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓർക്കിഡ് പൂക്കളെ പോലെ കുലകുത്തി പൂക്കൾ ഉണ്ടാവുന്ന ഒരു പ്രത്യേക തരം റോസാണ് കേട്ടോ ഇത്. നല്ല ഭംഗിയാണിത് കാണാൻ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു റോസാണ് കേട്ടോ ഇത്. ഒരുപാട് ആരാധകരുള്ള ഒരു റോസാണിത്. പിന്നെ ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൽ തീരെ മുള്ളുകൾ ഉണ്ടാവില്ല കേട്ടോ. സാധാരണ റോസിനൊക്കെ മുള്ളുകൾ ഉണ്ടാവും, പക്ഷേ ഈ orchid റോസിന് അങ്ങനെ മുള്ളുകളൊന്നും ഇല്ലാത്തൊരു പ്ലാന്റ് ആണ്. അപ്പോൾ നമുക്ക് പരിചരിക്കാനൊക്കെ വളരെ എളുപ്പമാണ്. പിന്നെ ഇതിൽ പൂക്കൾ ഉണ്ടായിക്കഴിഞ്ഞാൽ മറ്റുള്ള റോസുകളെക്കാളും കുറച്ചുകൂടി ദിവസം ഇതിൽ പൂക്കൾ ഇങ്ങനെ തന്നെ ഉണ്ടാവുക. ഈ orchid റോസിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ളതും ബുഷി ആയിട്ടുള്ളതുമായിട്ടുള്ള നല്ല പ്ലാന്റ്സുകൾ, ഓൺ റൂട്ടഡ് പ്ലാന്റ്സുകൾ നമ്മുടെ Nature garden ഇൽ ഇഷ്ടംപോലെ എത്തിയിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യണേ. ഇത് നട്ടു കൊടുക്കുമ്പോൾ ചകിരിച്ചോറ് ഒഴിവാക്കിയിട്ട് വേണം കേട്ടോ നട്ടു കൊടുക്കാനായിട്ട്. ഈർപ്പം കൂടുതൽ ഈ ചെടിയിൽ നിൽക്കുകയെന്നുണ്ടെങ്കിൽ ചെടിയുടെ അടിഭാഗത്തു നിന്ന് ഉണങ്ങിയിട്ട് ചെടി എന്തായാലും നാശമായി പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ചകിരിച്ചോറ് ഒഴിവാക്കിയതിന് ശേഷം നട്ടു കൊടുത്താൽ മതി കേട്ടോ. കുറച്ച് ചാണകപ്പൊടിയും എല്ലുപൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നട്ടു കൊടുത്താൽ മതിയേ. ഈ orchid റോസിന് പൂക്കൾ കുറവാണെന്നുള്ളവർക്ക് പറ്റിയിട്ടുള്ള നല്ലൊരു വളമാണ് കേട്ടോ DAP. ഈ DAP ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഒരുപാടൊന്നും ഇട്ട് കൊടുക്കരുത്, ഒരൊറ്റ ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. അതും 15 ദിവസം കൂടുമ്പോൾ ഒരൊറ്റ ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇതിൽ നന്നായിട്ട് പൂക്കൾ ഉണ്ടാവാൻ നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ റോസ് മിക്സും കുറച്ച് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഒരുപാടൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. റോസ് മിക്സ് ഇട്ട് കൊടുത്താലും ഇതിൽ നന്നായി പൂക്കൾ ഉണ്ടാവുമേ. പിന്നെ ഈ orchid rose എന്നും നല്ല ഹെൽത്തി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് നല്ല വെയിലുള്ള ഭാഗത്ത് വെച്ച് കൊടുക്കുക. പിന്നെ അതുപോലെ ഡെയിലി നനച്ചു കൊടുക്കുക. പിന്നെ ഒരുപാട് വെള്ളം കെട്ടി നിൽക്കാൻ അനുവദിക്കരുത്, അത്യാവശ്യത്തിന് വെള്ളം നനച്ചു കൊടുത്താൽ മതി. പിന്നെ മാസത്തിലൊരിക്കൽ കുറച്ച് ചാണകപ്പൊടിയും വേപ്പിൻ പിണ്ണാക്കും കൂടിയിട്ട് മിക്സ് ആക്കിയിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇതൊക്കെ നല്ല വളമാണ്, വേറെ ഒന്നും എക്സ്ട്രാ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. വളർത്തിയെടുക്കാൻ വളരെ എളുപ്പമായിട്ടുള്ളൊരു ചെടിയാണിത്. ഈ orchid റോസിൻ്റെ അത്യാവശ്യം സൈസിലുള്ള പ്ലാന്റ്സുകളാണ് കേട്ടോ നമ്മൾ അയച്ചു കൊടുക്കുന്നത്. ഓൾ കേരള കൊറിയർ ഉണ്ട്, എല്ലാ സ്ഥലങ്ങളിലേക്കും നമ്മൾ അയച്ചു കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അത്യാവശ്യം സൈസിലുള്ളതും ഫ്ലവർ ആയിട്ടുള്ളതുമായിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ് കേട്ടോ നമ്മൾ അയച്ചു കൊടുക്കുന്നത്. ഇനി നിങ്ങളിത് വാങ്ങിച്ചിട്ട് നട്ടു കൊടുത്തതിന് ശേഷം ഇതിൻ്റെ ഇലകളൊക്കെ കൊഴിഞ്ഞു പോയി എന്ന് വിചാരിച്ചിട്ട് വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇതിൻ്റെ ഇലകളും പൂക്കളൊക്കെ നന്നായിട്ട് വീണ്ടും കിളിർത്ത് വന്നോളൂ കേട്ടോ. പിന്നെ ഇത് മറ്റ് റോസുകളെ പോലെയല്ല കേട്ടോ, ഇതിനൊരു സപ്പോർട്ട് കൊടുക്കേണ്ട അത്യാവശ്യമാണ് കേട്ടോ. വളർന്നു വരുന്നതിനനുസരിച്ചിട്ട് കുറച്ച് ഹൈറ്റ് വെക്കും തോറും ഇങ്ങനെ വളഞ്ഞു പോകുന്ന ഒരു സൈസാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു സപ്പോർട്ടായിട്ട് ഒരു വടി കുത്തി കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ ചെയ്ത് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ അധികം വളഞ്ഞു പോയിട്ട് ഒടിയൊന്നുമില്ല കേട്ടോ. നമ്മൾ ഒരു സപ്പോർട്ട് ഈ ചെടിക്ക് എപ്പോഴും അത്യാവശ്യമാണ്. കാരണം ഇതിൻ്റെ പൂക്കളൊക്കെ വിരിഞ്ഞു വരുമ്പോഴേക്കും ഇതിലൊരുപാട് പൂക്കളുണ്ടാവും. അപ്പോൾ ഈ പൂക്കളൊക്കെ വിരിഞ്ഞു വരുമ്പോഴേക്കും ഇതൊരു ഭാഗത്തേക്ക് ചാഞ്ഞു പോവും. അപ്പോൾ അതുകൊണ്ടാണ് സപ്പോർട്ട് കൊടുക്കേണ്ട അത്യാവശ്യമാണെന്ന് പറയുന്നത്. ഏത് കാലാവസ്ഥയിലും പിടിച്ചു കിട്ടുന്ന ഒരു ഐറ്റാണ് കേട്ടോ ഈ orchid rose എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ ഇതിൽ ചിലപ്പോൾ കീടങ്ങളുടെ ശല്യം കണ്ടുവരാറുണ്ട്. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഓർഗാനിക് ആയിട്ടുള്ളതോ അല്ലെങ്കിൽ കെമിക്കലായിട്ടുള്ളതോ എന്തെങ്കിലും ഇൻസെക്ടിസൈഡൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ പിന്നെ ഇതിൽ കീടങ്ങളുടെ ശല്യമൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഈ orchid rose അങ്ങനെ എപ്പോഴും നമ്മളെ കയ്യിൽ വരാറില്ല. ഇപ്പോൾ നമ്മളടുത്ത് ഒരുപാട് പ്ലാന്റ്സുകൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ പ്ലാന്റുകൾ വേണമെന്നുള്ളവർ മെസ്സേജ് ആക്കുക. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സുകൾ നമ്മളെല്ലാവർക്കും അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ എത്രയും പെട്ടെന്ന് തന്നെ മെസ്സേജ് ആക്കുക. ഇപ്പോൾ നമ്മളടുത്ത് ഒരുപാട് പ്ലാന്റ്സുകൾ എത്തിയിട്ടുണ്ട്. നിങ്ങൾ എപ്പോഴും പൂക്കൾ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഈ orchid rose സജസ്റ്റ് ചെയ്യുന്നുണ്ട്. കാരണം ഇതിലെപ്പോഴും കുലകുത്തി പൂക്കൾ ഉണ്ടാവുന്ന ഒരു ഐറ്റാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ നാച്ചുറൽ ഗാർഡൻ്റെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുകയാണ്. പിന്നെ നിങ്ങൾക്ക് ഏത് പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിലും നമ്മുടെ അടുത്ത് മെസ്സേജ് ആക്കാം കേട്ടോ. ഫ്രൂട്ട്സ് ഐറ്റംസ് വേണമെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഫ്ലവറിങ് ഐറ്റംസ് വേണമെന്നുണ്ടെങ്കിലോ ഏത് വേണമെന്നുണ്ടെങ്കിലോ നമ്മളടുത്ത് വാട്സപ്പിൽ മെസ്സേജ് ആക്കിയാൽ മതി കേട്ടോ. എല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും thank.